സാർ ഇത്ര അസോസിയേറ്റ് ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഈ താരങ്ങൾക്ക് അധികം കയറി ഭരിക്കാനും ഒക്കത്തില്ല. കാര്യം സാറിന് ഈ കളി മൊത്തം അറിയാം, അതുകൊണ്ട് അല്ലേ അതൊരു ഗുണം ചെയ്തു.
അതിന് ഞാൻ ഡയറക്ടറെ കവച്ച് വെച്ചിട്ട് കയറി പോകാനൊക്കെ ഒരു പുതിയൊരു ഡയറക്ടറാണെങ്കിൽ അത് വേണ്ട, അങ്ങനെ മതി, ഇങ്ങനെ ചെയ്താൽ പോരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കില്ല.
ആ ആ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ സാറേ?
ഉണ്ടായിട്ടുണ്ട്. അത് പല ഇതുണ്ട്. കാരണം ഒരു ഡയറക്ടറെന്നല്ല, പല ഡയറക്ടേഴ്സിൻ്റെ അടുത്തും നമുക്ക് അങ്ങനെ ചെയ്താൽ പോരെ, ഞാൻ ഇങ്ങനെ തിരിഞ്ഞേക്കാം, അങ്ങോട്ട് തിരിഞ്ഞേക്കാം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇതിന് അങ്ങോട്ട് തിരിഞ്ഞേക്കാം, ഡയറക്ടേഴ്സ് ഷോട്ട് വെച്ചിരിക്കുന്നതിന് നിങ്ങൾക്ക് അതിലൊരു പൊസിഷൻ വരുന്നതിനും അടുത്തതിനും കൂടി ആലോചിച്ചിട്ടാണ്. നിങ്ങളിത് മാത്രം ആലോചിച്ചാൽ പോരെ, നിങ്ങൾക്കിത് മാത്രം ആലോചിച്ചാൽ പക്ഷേ അടുത്ത ഷോട്ടും ബാക്കിലെ ഷോട്ടും ഒക്കെ ആലോചിച്ചിട്ടാണ് ഡയറക്ടർ ഇത് തീരുമാനിക്കുന്നത്. നിങ്ങൾ മാറ്റേണ്ട കാര്യമൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ പ്രഗത്ഭരായ ഓരോ ഡയറക്ടർ സാറിനെ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അവർക്ക് പറയാനൊക്കെ സാറിനോട് പറയാമല്ലോ അല്ലേ? അത് സത്യമല്ലേ? ഈ സ്റ്റാർസിനോട് അവർക്ക് പറയാൻ ഒരു പരിമിതി കാണുമല്ലോ
അതുകൊണ്ടൊന്നല്ല, വർക്ക് അറിയാമെന്നുള്ളതുകൊണ്ടാണ്. ഒരു ഡയറക്ഷനിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്.
എന്നുള്ളൊരു
അല്ലാണ്ട് മറ്റുള്ളവരെ നമ്മൾ ഉപദേശിക്കും അങ്ങനെ ചെയ്യും അതൊന്നുമല്ല. ഇതാണ്.
ഈ നടന്മാർക്കിടയിലും സംവിധായകനിടയ്ക്കും പ്രവർത്തിക്കുന്ന ഒരു എന്താ ഒരു സെൻട്രൽ ക്യാരക്ടറാണ് സാറിൻ്റെ റോൾ എന്ന് പറയുന്നത്.
അതെ,
ഇവരുടെയൊക്കെ മാനറിസങ്ങൾ, ഇവരുടെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളൊക്കെ എങ്ങനെ സാർ മനസ്സിലാക്കുന്നത്? Mammootty സ്വഭാവം അല്ല Mohanlal ഇൻ്റെ, ഇവർക്ക് എങ്ങനെ ആശയം കൺവേ ചെയ്യുന്നത് എങ്ങനെയാണ്?
അവർ ചെയ്യേണ്ട ആശയങ്ങളും കാര്യങ്ങളും നമ്മുടെ സീനിലുണ്ടല്ലോ, സ്ക്രിപ്റ്റിലുണ്ട്. അപ്പോൾ ആ സീൻ സ്ക്രിപ്റ്റ് നേരത്തെ റെഡിയാക്കിയതാണ്. അപ്പോൾ അതിലൊരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഡിസ്കഷൻ ചെയ്യും. ആ ഡിസ്കഷൻ ചെയ്യുമ്പോൾ അസോസിയേറ്റ് ഡയറക്ടറും കൂടെ ഉണ്ടാവും. അപ്പോൾ അതിലെന്തെങ്കിലും കറക്ഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആർട്ടിസ്റ്റ് പറയുമ്പോൾ അതിന് അടുത്ത സീനിൽ ഓർമ്മ വെച്ച് ഈ അസോസിയേറ്റ് ഡയറക്ടർ പറയേണ്ടി വരും. അപ്പോൾ അതിൽ ചില ചില സംഭവങ്ങളൊക്കെ മാറ്റിയാൽ വേറെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇമ്മീഡിയറ്റ് ചിന്തിക്കും ഈ അസോസിയേറ്റ് ഡയറക്ടേഴ്സ്. അതിനുള്ളൊരു കപ്പാസിറ്റി വേണം. ഇപ്പോൾ ഡയറക്ടർ ഒരു പക്ഷേ ക്യാമറയിലായിരിക്കാം, അല്ലെങ്കിൽ അടുത്ത ഷോട്ടിൽ, അല്ലെങ്കിൽ ആർട്ടിസ്റ്റിൻ്റെ കാര്യത്തിൽ ചിന്തയിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വന്നില്ലെങ്കിൽ ഈ അസോസിയേറ്റാണ് ഓർമ്മിപ്പിക്കുക. അപ്പോൾ അത് വേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് ഡയറക്ടർ പറയും അത് വേണ്ട, ഇന്നതുപോലെ ചെയ്യാം നമുക്കെന്ന്. പക്ഷേ അതിന് കറക്ഷൻ എന്തെങ്കിലും ഇങ്ങോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്ടർ തീരുമാനിക്കും, ഓക്കെ. അപ്പോൾ അതിന് അസോസിയേറ്റും സപ്പോർട്ട് ചെയ്യും, അതിന് ഇന്നതുപോലെ വരേണ്ടത് നമുക്ക് മാറ്റേണ്ടി വരും എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ വരും. അല്ലാതെ വേറെ ഇതിലൊരു മാനസിക പ്രശ്നം ഉണ്ടാവുന്നത് പോലെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, ഞാൻ ചോദിക്കും, ഇത്രയും ബന്ധം ഉണ്ടായിട്ടെ ഈ Mammookka യുടെ Mohanlal ഇന്റെ ഒരു കഥ പറയാൻ പോയിട്ടുണ്ടോ?
കഥ പറയാൻ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ Mammookka യുടെ അടുത്ത് 10-30 വർഷം മുൻപേ ഞാൻ ഡയറക്റ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം വുഡ്ലാൻഡ്സിൽ താമസിച്ചിരുന്ന കാലം, ഒറ്റയ്ക്ക് മദ്രാസിൽ വന്നാൽ വുഡ്ലാൻഡ്സിൽ താമസിച്ചിരുന്ന കാലം മുതൽ ഞാൻ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
കഥ കൊണ്ടു കൊടുക്കും, അത് വായിച്ച് അങ്ങ് വേണ്ട യോമനെ മാറ്റുക. കാരണം അത്ര അടുപ്പമായിരുന്നു.
ആ
റൂമിലൊക്കെ കയറി ചെന്നിരുന്ന് കണ്ട് സംസാരിക്കും. അദ്ദേഹം ഷൂട്ടിങ് കഴിഞ്ഞ് വന്ന് റൂമിലിരിക്കുന്ന സമയത്ത് ഞാൻ ചെന്ന് കണ്ട് സംസാരിക്കും. കാരണം അന്ന് അടയാളങ്ങൾ വർക്ക് ചെയ്തില്ലെങ്കിലും വേറൊരാൾ വഴിയാണ് ഞാൻ അസോസിയേറ്റ് ആണെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് എന്നെയും മതിപ്പാണ്. കാരണം ഞാൻ ബിസി അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഇൻഡസ്ട്രിയിൽ.
ബിസി എന്ന് പറഞ്ഞാൽ ഒരു പടം കഴിഞ്ഞ് ഒരു പടത്തിന് എന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും, ആർട്ടിസ്റ്റുകളെ ബുക്ക് ചെയ്യുന്ന പോലെ. അങ്ങനെ Mammootty യായിട്ട് ചെന്ന് കണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടാവില്ല. അങ്ങനെ വുഡ്ലാൻഡ്സിൽ നിന്ന് പിന്നെ എല്ലാം മദ്രാസിലേക്ക് പോകുന്ന സമയത്തും ഞാൻ അല്ല കേരളത്തിലേക്ക് മാറി ഇൻഡസ്ട്രി മുഴുവൻ കേരളത്തിലേക്ക് പോകുന്നല്ലോ. അപ്പോഴും ഞാൻ ചെന്ന് കാണുമായിരുന്നു. അവസാനം ഓരോ കഥകൾ മാറി മാറി കാലത്തിനനുസരിച്ച് കഥ മാറാൻ എൻ്റെ കയ്യിലുള്ളൊരു സ്ക്രിപ്റ്റ് നോക്കുമ്പോൾ വേറൊരു പടം വന്ന് കാണും. പിന്നെ ഈ സ്ക്രിപ്റ്റ് വെച്ചിട്ട് എന്ത് Mammootty യുടെ അടുത്ത് ചെന്ന് അപ്പോൾ അത് മാറ്റും. വേറെ ഒരെണ്ണം നോക്കും, ഇത് അദ്ദേഹത്തിന് വായിക്കാൻ ഒഴിവില്ല, കാരണം അങ്ങേര് ബിസിയാണ്, 2 വർഷം കഴിഞ്ഞിട്ടാണ് ഡേറ്റ് തരാമെന്ന് പറയുന്നത്. അപ്പോൾ ഈ 2 വർഷത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ മുഴുവൻ പടങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
പറയുന്നത്.
അങ്ങേര് പറയുന്നത് ശരിയല്ല, 2 വർഷം കഴിഞ്ഞിട്ടാണ് ഗ്യാപ്പുള്ളത്. ആ ഗ്യാപ്പിനനുസരിച്ച് ഞാൻ ചെല്ലും. ചെന്ന് കഴിയുമ്പോൾ ഞാൻ ചെന്നുകൊണ്ടിരിക്കും ഡേറ്റിന് വേണ്ടി.
സാർ അന്നേരം ചെന്നോണ്ടിരിക്കുക.
കാരണം എനിക്ക് Mammootty യുടെ പടം ചെയ്യണം എന്നുള്ള ആഗ്രഹമായിരുന്നു.
അതെന്താ അത്രയും ഇഷ്ടം വരെയുള്ളവരെന്തോ ആ ആ
ഇഷ്ടം വരെ നല്ല നടനാണ്. നല്ല നടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അത് സുന്ദരമായിട്ട് അഭിനയിക്കും.
തന്നിരിക്കും.
ലാലു അതുപോലെ തന്നെ
അല്ല, ഞാൻ ചോദിക്കുന്നത് Mammootty യുടെ കൂട്ടൊരു ക്യാരക്ടർ അല്ലേ മുരളി? മുരളി അത് കാര്യമ്പിന്റെ കരുത്തുള്ള നടനല്ലേ?
നടൻ ആ കരുത്തുണ്ടെന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ക്യാരക്ടറെ അഭിനയിക്കാൻ പറ്റുള്ളൂ. Mammootty എന്ന് പറയുന്നതല്ല, ഏത് ക്യാരക്ടറും അഭിനയിക്കാം. അതാണ് ലാലും, ഏത് ക്യാരക്ടറിലേക്കും മാച്ചാണ് നമ്മുടെ Malayalam ഇൻഡസ്ട്രിയിൽ വന്നിരിക്കുന്ന 2 നടന്മാർ. മുരളി അതല്ല. മുരളി എൻ്റെ അഭിപ്രായത്തിൽ ചില ക്യാരക്ടർ ആധാരം കരുത്തുറ്റ ക്യാരക്ടർ തന്നെയായിരുന്നു മുരളിക്ക്. അങ്ങനെയുള്ള ക്യാരക്ടറുകൾ എല്ലാം ക്യാരക്ടറുകളും മുരളിക്ക് അഭിനയിക്കാൻ നമുക്ക് ഇടുന്നത് പിന്നെ ആ സമയത്തും സന്ദർഭത്തിലുള്ള ആൾക്കാർ ഇടുന്നതായിരിക്കാം, അതെനിക്കറിയില്ല. പക്ഷേ ഇവർ രണ്ടുപേരെ പോലെ ക്യാരക്ടറുകൾ ആപ്റ്റാവുന്ന 2 നടന്മാരാണ്.
എന്നിട്ട് സാറ് സമീപിച്ചിട്ട് Mammookka എന്തെങ്കിലും എസ് പറയുന്നൊരു സമയം വന്നായിരുന്നോ?
ഇല്ല, സ്ക്രിപ്റ്റ് കൊണ്ട് ചെന്ന് കഴിയുമ്പോൾ ജോമോന എന്നെ അറിയാവുന്നതുകൊണ്ട് ആ ജോമോനോ എന്തേ ഞാൻ ഡേറ്റിൻ്റെ കാര്യം തന്നെ 2 വർഷം കഴിഞ്ഞ് നോക്കാം ജോമോനെ, ശരി. കാരണം 2 വർഷം അത്രയും ബിസിയാണ് അങ്ങേര്, എനിക്കറിയാം. അതുപോലെ Mammookka യുടെ അടുത്ത് ഞാൻ വീണ്ടും സ്ക്രിപ്റ്റും കൊണ്ട് ചെന്ന സമയത്ത് ധീര എന്ന് നമ്മുടെ തെലുങ്കിലെ ഒരു പടം, ചിരഞ്ജീവിയുടെ മകൻ അഭിനയിച്ച ഒരു പടമാണ്. അതിൻ്റെ കഥ ഞാൻ ആദ്യം Mammookka യുടെ അടുത്ത് ചെന്നു. Mammookka അത് വായിച്ചതിന് ശേഷം നമുക്ക് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ വരുത്താം. നല്ലൊരു എറണാകുളത്തുള്ള ഒരാളാണ് അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ ചെല്ലുള്ളൂ. സ്ക്രിപ്റ്റ് എങ്ങനെ വായിച്ചാലും ഒരു ചെറിയൊരു പൊളി മാറ്റേണ്ടി വരും. അത് മാറ്റിയിട്ടാണ് ചെല്ലുന്നത്. Mammookka കൊഴുവുണ്ടായിരുന്നില്ല. അവസാനം അന്ന് നമ്മുടെ ലാലുണ്ടല്ലോ, സിദ്ദിഖ് ലാലിലെ ലാല് ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഇതും കൊണ്ട് ചെന്നു. Mammookka ഒഴിവില്ല, വായിക്കാൻ ഒഴിവില്ല. വായിക്കാൻ ഒഴിവുണ്ടെങ്കിലല്ലേ ഇത് വായിച്ച് മനസ്സിലാക്കി എന്തെങ്കിലും തരാൻ സൗകര്യം ഉണ്ടെങ്കിൽ തരുള്ളൂ. അപ്പോഴും വിട്ടു, ശരി അതും കൊണ്ട് പോന്നു.
30 വർഷം മുമ്പ് തുടങ്ങിയ യാത്രയാ,
വേറെ അത്രയാണ്. ഇപ്പോൾ പോകുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് മടുത്തു.
മടുത്തുന്ന
മടുത്തു എന്ന് പറഞ്ഞാൽ നിർത്തിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനയൻ്റെ പടം രാക്ഷസ രാജാവ്, ആ സമയത്ത് ഞാൻ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നു, വേറെ സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പോഴും അന്ന് അങ്ങേര് ബിസിയാണല്ലോ.
അന്നേരവും പോയി.
ആ സമയത്ത് സ്ക്രിപ്റ്റ് കൊണ്ട് വന്നു കഴിഞ്ഞു. ഞാൻ അങ്ങനെ കാണാൻ വന്നതാണ്. ശരി ജോമനെ പിന്നെ കാണാം നമുക്ക്, ശരി വായിക്കാട്ടെ.
ഈ കഥ വായിക്കാനും ശ്രദ്ധ ഒന്ന് ത്രെഡ്
സമയമില്ല, ത്രെഡ് പോലും കേൾക്കാനുള്ള ഒഴിവില്ലാതെ ആയിക്കോട്ടെ. അതിൽ എനിക്ക് വിഷമമില്ല. കാരണം വെച്ചാൽ ഒരു നടൻ്റെ അവരുടെ സൗകര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഏൽപ്പിക്കുന്നു. എനിക്ക് യോഗമുണ്ട്. യോഗം മീൻസ് അദ്ദേഹത്തിനെ വെച്ച് ഡയറക്റ്റ് ചെയ്യാൻ താല്പര്യമില്ലേ എന്നാണല്ലോ മറ്റുള്ളവർ ചോദിക്കുന്നത്. ഇതില്ലാതെ അല്ല, കിട്ടാതെയാണ്. അങ്ങനെ ഞാനത് ചെന്ന് കണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒഴിവില്ല ജോമനെ, ഞാൻ പിന്നെ വായിക്കാട്ടാ നോക്കാട്ടാന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു. അതിന് ശേഷം പോയിട്ടില്ല. രാക്ഷസ രാജാവാണ് ഏറ്റവും അവസാനം ചെന്ന് കണ്ടത്, സെറ്റ് ചെന്ന് കണ്ട്. കാരണം എനിക്ക് ഏത് സെറ്റിൽ ഏത് ഡയറക്ടേഴ്സിൻ്റെ കൂടെയും ചെന്ന് ഡയറക്ടേഴ്സിനെ കണ്ട് സംസാരിച്ചിട്ട് ഞാൻ ആർട്ടിസ്റ്റിനെ കാണാൻ സൗകര്യം. ഇപ്പം അതല്ലല്ലോ, ആർട്ടിസ്റ്റിലൊക്കെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒരു അനുവാദങ്ങളും കാര്യവും കടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, കാരവനിൽ കയറി ചെല്ലാനും. ഇതിപ്പോൾ നമ്മൾ ഡയറക്ടേഴ്സ് ബുദ്ധിമുട്ടൊന്നുമില്ല എപ്പോഴും.
Mammookka യെ കാണാൻ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു അല്ലേ?
പക്ഷെ നമുക്ക് ഇനി അതിനുള്ള സ്ക്രിപ്റ്റ് വേണ്ട. ആ ധീര സ്ക്രിപ്റ്റ് പോയോടുകൂടി ഞാൻ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ധീര പടം കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ത്രെഡ് അതാണ്. കാരണം ഇംഗ്ലീഷ് കഥയാണ് അത്, അതിൽ നിന്ന് എടുത്ത ഒരു സംഭവമാണ്. അപ്പോൾ മമ്മൂട്ടിക്ക് പറ്റിയൊരു സ്ക്രിപ്റ്റ് ആക്കിയെടുത്തതാണ്. അങ്ങനെ Mammookka നെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ലാലിൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം ചെന്നപ്പോൾ ലാൽ അന്ന് സ്പെയിനിൽ പോവുകയാണെന്ന് പറഞ്ഞു. ഡേറ്റ് നല്ലൊരു സ്ക്രിപ്റ്റും കൊണ്ട് ചെന്ന് സ്പെയിനിൽ പോയിട്ട് വരട്ടെ ജോമോനെ, എന്നിട്ട് കേൾക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയില്ല, വേണ്ടാന്ന് വെച്ചത്. പിന്നെ അതിന് അവർക്ക് ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റും കൊണ്ട് പോകണ്ടേ. ഇതൊക്കെ ചെറിയ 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 ആർട്ടിസ്റ്റുകൾക്കുള്ള സ്ക്രിപ്റ്റുകളാണ് എൻ്റെ കയ്യിൽ വന്നത് മുഴുവൻ. ഇതെല്ലാം കയറി ഓക്കെ ആണെന്ന് പറയുന്നില്ല, വായിച്ച് തൃപ്തിയായെങ്കിൽ മാത്രമേ നല്ല സ്ക്രിപ്റ്റ് എടുക്കുകയുള്ളൂ. അങ്ങനെ സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ വൻ താരങ്ങൾക്ക് പിറകെയുള്ള ഓട്ടം നിർത്തി, ഒറ്റ പ്രാവശ്യം Mohanlal പോവുള്ളൂ അല്ലേ?
ഞാൻ അത് നിർത്തി. മോഹൻലാലിൻ്റെ അടുത്ത് 2 പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ
ഡേറ്റ് ഒഴിവില്ലാതെയാണ് അന്ന് സ്പെയിനിൽ പോവായിരുന്നു. അത് ആൻ്റണി ചെന്ന് കണ്ട് സംസാരിച്ച് ലാലിനെ കണ്ട് കണക്ട് ചെയ്ത് സംസാരിച്ചു. കാരണം ലാല് 6 പടം വർക്ക് ചെയ്തതാണ്. ഡബ്ബിങ് സമയത്തൊക്കെ നല്ല ജോളിയാണ് ഡബ്ബിങ് ചെയ്യുന്ന സമയത്ത്.
ആ അതെ,
ഞാനും ലാല് പിന്നെ ഡയറക്ടർ ക്യാബിനിലിരിക്കും. ഡയലോഗ് പറഞ്ഞു കൊടുക്കുമ്പോൾ നല്ല ജോളിയോടുകൂടിയാണ് ഡബ് ചെയ്യുന്നത് ലാല്.
ഡബ് സമയത്ത്. ആ
അത്രയും ഇത് ഫ്രീ ആയിട്ടാണ് Mohanlal ഡബ് ചെയ്ത് പോവുക.
അതെങ്ങനെ സാർ ഇവർ ചെയ്യുന്ന ഡബ് ചെയ്യുന്ന ശൈലി എങ്ങനെ? എന്തെങ്കിലും
ശൈലി കസേരയിലിരിക്കും,
അതുപോലെ അഭിനയിച്ചങ്ങ് ഡബ് ചെയ്യണോ?
അഭിനയിക്കുന്നു.
ആ
എങ്ങനെ അഭിനയിച്ചിരിക്കുന്നു, അതിലെന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രസൻറ്റേഷൻ, ആ ഡയലോഗ് പ്രസൻറ്റേഷനിൽ മാറ്റും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ മോഡുലേഷൻ ക്ലിയർ ആയിട്ട് വരും. അങ്ങനെ
അഭിനയിക്കുന്ന അതേ മുഖ ഷേപ്പൊക്കെ വരുമായിരിക്കുമോ ഡബ് ചെയ്യുന്ന സമയത്ത്?
ഇല്ല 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 ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. നല്ല നടന്മാർക്ക് അതിൻ്റെ ആവശ്യമില്ല. ആ സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ട് അത് ചെവിയിലും വെക്കും ചിലർ അത് കേട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് അതിനനുസരിച്ച് പറയും. പിക്ചർ നോക്കി ലിപ്പ് നോക്കിയിട്ടല്ലേ പറയുന്നത്.
ഡബ് ചെയ്യുന്നതിൽ സാറിന് അതിശയപ്പെടുത്തിയ ആരായിരിക്കും ഡബ് ചെയ്യുന്നതിൽ? ആ
സിദ്ദിഖാണ് ഡബ് ചെയ്യുന്നതിൽ അതിശയപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഒരു തെറ്റുമില്ലാതെ ഒരു സീൻ ഫുള്ളായിട്ട് ഡബ് ചെയ്യും.
ആ
അത് പണ്ട് വർക്ക് ചെയ്ത ഒരു പടത്തിൽ
ആ
ഒരു പ്രാവശ്യം വായിച്ചു, പൈലറ്റ് ഇത് പിക്ചർ കണ്ടു, അതിൽ സൗണ്ടും വരുമല്ലോ, പൈലറ്റ് അടക്കം ഉണ്ടാവുമല്ലോ, കേട്ടു. അത് കഴിഞ്ഞിട്ട് സിദ്ദിഖ് ഒറ്റ ടേക്കിൽ ഫുൾ സിങ്ക് ഔട്ടില്ലാതെ ഡബ് ചെയ്തു.
അതിശയപ്പെട്ടല്ലേ?
അത് അതിശയം തന്നെയാണ്. മറ്റുള്ളവർ ചെയ്യില്ല എന്നുള്ള എൻ്റെ ലാലും അങ്ങനെ തന്നെ, Mammootty അങ്ങനെ തന്നെ.
മനസ്സിലായി.
കാരണം പിന്നെ അടയാളം, ചക്കരവുമ ഇതൊക്കെ ഡബ്ബിങ്ങിന് നിന്നതല്ലേ.
Mammookka യുടെ ഡബിങ് കണ്ടിട്ടുണ്ടോ? ആ ആ
പിന്നെ Mammookka കാണാൻ പോകുന്ന സമയത്ത് ഞാൻ ഡബ്ബിങ്ങിൽ കയറി നിന്ന് കണ്ട് സംസാരിച്ചിട്ടൊക്കെ പോന്നിട്ടുള്ള സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. നല്ല ഡബ്ബിങ് ആർട്ടിസ്റ്റുകളാണ്. പക്ഷെ തെറ്റാതെ ഒരു സീൻ ഫുള്ളായിട്ട് ലെങ്തി ഡയലോഗ് പറഞ്ഞതിൽ അത്ഭുതപ്പെട്ടു പോയത് സിദ്ദിഖാണ്, നടൻ സിദ്ദിഖ്.
ആ ആ അപ്പോൾ അവരെ കഴിവല്ലേ?
അത് അപാര കഴിവ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്കുറിശ്ശിക്കാർ പണ്ട് പറഞ്ഞതുപോലെ ഒരു നാണം കെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വർക്ക് അഭിനയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഡബ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. മോശം മീൻസ് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ നടന്മാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
എത്ര ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ?
എന്തായാലും ആ സൗണ്ട് അവിടെ ഉണ്ടല്ലോ, അത് കേട്ടിട്ട് വീണ്ടും അതിലേക്ക് തന്നെ വരും.
ടച്ചെല്ലാം പോയി. ഉം, ഉം,
അങ്ങനെ നല്ല ഒരു കഴിവായിരുന്നു സിദ്ദിഖിന്.
ഉം.